തിരിച്ചടിക്കാൻ ശക്തമായി തന്നെ മുന്നിട്ടിറങ്ങിയിരിക്കുകയാണ് israel. എന്നാൽ ഇസ്രയേലിലെ ഭീഷണി ഇറാന്റെ നിലനിൽപ്പിനെ ബാധിച്ചാൽ അത് ഒരു തരത്തിൽ ആണവായുധ നയങ്ങളിൽ പോലും മാറ്റം വരുത്തുമെന്ന് iran പരമോന്നത നേതാവ് ആയത്തുള്ള ഖമേനി അദ്ദേഹത്തിന്റെ ഉപദേശകനായ കമൽ ഖരാസി പറഞ്ഞിരിക്കുന്നത് വലിയ വിവാദങ്ങൾക്ക് തന്നെയാണ് വഴിയൊരുക്കിയിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ വലിയൊരു ഭീകരാന്തരീക്ഷം അന്താരാഷ്ട്ര സമൂഹത്തിൽ സൃഷ്ടിക്കുകയും അന്താരാഷ്ട്ര ഉടമ്പടികൾ, ധാരണകളെ ഒക്കെ തന്നെ മാറ്റിമറിക്കുന്ന രീതിയിലേക്ക് അത് കൊണ്ടുചെന്നെത്തിക്കും. മറ്റു രാജ്യങ്ങൾക്ക് കൂടി, america അടക്കമുള്ള രാജ്യങ്ങൾക്ക് കൂടി പിന്നീട് ഇടപെടേണ്ട ഒരു സാഹചര്യം ഉരുത്തിരിഞ്ഞു വരും. israel iran ബന്ധത്തിൽ ഉലച്ചിൽ വന്നതിന്റെ പശ്ചാത്തലത്തിലാണ് ഖരാസി ഇങ്ങനെ ഒരു താക്കീത് നൽകിയിരിക്കുന്നത്. നിലവിൽ ബോംബ് നിർമ്മിക്കാനുള്ള പദ്ധതി ഒന്നും തന്നെയില്ല. പക്ഷേ തങ്ങളുടെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയായി മാറിയാൽ തങ്ങൾ ഉടമ്പടിയിൽ ഏർപ്പെട്ടിരിക്കുന്ന ആണവായുധ നയം അതിൽ മാറ്റം വരുത്തുകയല്ലാതെ മറ്റു മാർഗങ്ങളൊന്നും തന്നെ മുന്നിലില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. സിറിയയുടെ തലസ്ഥാനമായ ഡമാസ്കസിലെ എംബസിക്ക് നേരെ israel ബോംബാക്രമണം നടന്ന പശ്ചാത്തലത്തിൽ ഇതിന് മറുപടി എന്ന രീതിയിൽ ഇസ്രയേലിലേക്ക് iran മിസൈൽ ആക്രമണം നടത്തിയിരുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള തിരിച്ചടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ലഭിക്കുന്ന സാഹചര്യത്തിലാണ് കാര്യങ്ങൾ കൂടുതൽ ഗുരുതരമായി മാറുന്നു എന്ന ഒരു ഭീഷണി കൂടി ഉയർന്നു വരുന്നത്. രാജ്യാന്തര ആറ്റമിക് ഏജൻസി പ്രതിനിധികളും ഇറാനിലുള്ള ആണവായുധ ഉദ്യോഗസ്ഥരും തമ്മിലുള്ള ചർച്ച പുരോഗമിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നുവെന്ന് പറഞ്ഞാലും പ്രകടമായ യാതൊരുവിധ പുരോഗതിയുമില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. ഇറാന്റെ സഹകരണമില്ലായ്മയെ തന്നെയാണ് നിലവിൽ israel കുറ്റപ്പെടുത്തുന്നത്. അതേസമയം മറുഭാഗത്ത് america ഈ യുദ്ധം അവസാനിപ്പിക്കാനുള്ള നീക്കങ്ങൾ നടത്തുകയാണ്. അതിന് ഇസ്രയേലിന് നൽകിയിരിക്കുന്ന ഒരു വലിയ വിലയെന്ന് പറയുന്നത് റഫയിലേക്കുള്ള കടന്നാക്രമണം അവസാനിപ്പിക്കാൻ തയ്യാറാണെങ്കിൽ ഹമാസിന്റെ തലവനെക്കുറിച്ചുള്ള കൃത്യമായ വിവരം, രഹസ്യാന്വേഷണ വിവരം അത് ഇസ്രയേലിന് കൈമാറുമെന്നാണ് അമേരിക്കൻ ചാരസംഘടനയായ സെൻട്രൽ ഇന്റലിജൻസ് ഏജൻസി CIA അറിയിച്ചിരിക്കുന്നത്. ഹമാസ് തലവനായ യഹ്യ സിൻവറിന്റെ തല തന്നെയാണ് ഇസ്രയേലിന് ആവശ്യം. ആ വിവരം കൈമാറുമെന്നാണ് CIA തലവൻ വില്യം ബേൺസ് ഇസ്രയേലിന് വിവരം അറിയിച്ചിരിക്കുന്നത്. ഇസ്രയേലിനെ സംബന്ധിച്ച് ഇത് തന്നെയാണ് ഏറ്റവും അത്യാവശ്യപ്പെട്ട ഒരു കാര്യം. ഹമാസുമായി ഒക്ടോബർ 7-ാം തീയതി ആരംഭിച്ച ഈ യുദ്ധത്തോടെ ഇസ്രയേലിന്റെ ഹിറ്റ് ലിസ്റ്റിൽ ഒന്നാമനായി നിൽക്കുന്ന വ്യക്തിയാണ് യഹ്യ സിൻവർ. ഏത് വിധേനയും യഹ്യയുടെ തലയെടുത്താൽ ഇതിൽ പകുതി വിജയം ഉറപ്പായിരിക്കുന്നുവെന്ന് തന്നെയാണ് israel കണക്കാക്കുന്നത്. ബാക്കിയുള്ളവരെയൊക്കെ തന്നെ ഉന്മൂലനം ചെയ്യുക എന്ന് പറയുന്ന നിസ്സാരപ്പെട്ട ഒരു ജോലിയായി തന്നെ നോക്കി കാണുന്നുണ്ട്. ഖാൻ യൂണിസിലെയും റഫ മേഖലയിലെയും പലതരത്തിലുള്ള തുരങ്ക ശൃംഖലയിൽ എവിടെയോ ഒരിടത്ത് ഒളിച്ചിരിക്കുകയാണ് യഹ്യ സിൻവർ എന്നുള്ള വിവരം നേരത്തെ ഇസ്രയേലിനുണ്ടായിരുന്നു. എന്നാൽ തുരങ്കങ്ങളിലല്ല, മറ്റ് രാജ്യങ്ങളിലായിരിക്കും യഹ്യ സിൻവർ ഒളിച്ചിരിക്കുന്നത് എന്നുള്ള വിവരവും ഇതുപോലെ ലഭിക്കുന്നു. കൃത്യമായൊരു വിവരം ലഭിക്കാത്തത് കൊണ്ട് തന്നെയാണ് ഇസ്രയേലിന് ഇതുവരെയും കണ്ടെത്താൻ കഴിയാത്തത്. മധ്യപൂർവേഷ്യയിലെ മുതിർന്ന നേതാക്കളുമായി ഏറ്റവും അഭേദ്യമായ ബന്ധം പുലർത്തുന്ന ഒരു വ്യക്തി കൂടിയാണ് വില്യം ബേൺസ്. അതുകൊണ്ട് അദ്ദേഹത്തിന് ഇത് കണ്ടെത്തുക എന്ന് പറയുന്നത് വളരെ നിസ്സാരപ്പെട്ട ഒരു ജോലി തന്നെയാണ്. യഹ്യ സിൻവറിനെ കുറിച്ച് ഇസ്രയേലിന് ആവശ്യമായ വിവരങ്ങൾ നൽകുമെന്നാണ് വില്യം ബേൺസ് പറയുന്നത്.
Malayalivartha Plus. Like, share and subscribe.